ഹായ് ഗെയ്സ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ മുടി ഒന്ന് സ്ട്രൈറ്റനിങ് ചെയ്ത് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഓക്സിഗ്ലോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ hair സ്ട്രൈറ്റനിങ് ക്രീമാണ്. ഇത് ഞാനിത് യൂസ് ചെയ്ത് തീർന്ന ബോക്സാണ്. അപ്പോൾ കുറച്ച് straightening cream ഇരിപ്പുണ്ട്. അപ്പം ഞാൻ കരുതി അത് എടുത്ത് ചെറു കുറച്ച് മുടിയൊന്ന് സ്ട്രൈറ്റനിങ് ചെയ്ത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് കരുതി. ഞാൻ രണ്ട് വർഷത്തോളമായി ഈ ഒരു ഓക്സിഗ്ലോയുടെ straightening cream വെച്ചിട്ട് വീട്ടിൽ തന്നെയാണ് സ്ട്രൈറ്റനിങ് ചെയ്യുന്നത്. ഇതിലെന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ബോക്സ് ഉണ്ട്. രണ്ട് ബോക്സും ഞാൻ യൂസ് ചെയ്ത് തീർന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലാണെങ്കിൽ ഒരു ന്യൂട്രലൈസർ മാത്രമേ ഉള്ളൂ. അത് തീരാറായ ന്യൂട്രലൈസർ മാത്രമേ ഉള്ളൂ. ഇതിലും തീരാറായ പ്രൊഡക്റ്റുകളൊക്കെ തന്നെയാണ്. എങ്കിലും നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ എല്ലാം ഒന്ന് കാണിച്ചു തരണമല്ലോ, അതുകൊണ്ടാണ്. ഇതിൽ നമുക്ക് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ വരുന്ന ലീഫ് ലെറ്റർ ഉണ്ടല്ലോ, ആ ഒരു സംഭവം ഉണ്ട്. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടാകും. ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെയാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ഇതാണ് straightening cream വരുന്നത്. ഇതാണ്, ഇത് തീരാറായതാണ്. ഇതിനകത്ത് ഞെക്കി പീച്ചിയൊക്കെ നമുക്കെടുത്ത് ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഇതിന് നമ്പരൊക്കെ ഇട്ടിട്ടുണ്ട്. വണ്ണ്, അത് വണ്ണെന്ന് കൊടുത്തിരിക്കുന്നത് ആദ്യം straightening ക്രീമാണ് യൂസ് ചെയ്യേണ്ടത്, അതിനാണ് ഈ വണ്ണെന്ന് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇത് പറയുന്നത് ഇത് രണ്ടും കൂടി ഇരുന്നൂറ് എം എൽ ആണ്. ഇത് straightening cream നൂറ് എം എൽ വരും, അതുപോലെ തന്നെ ന്യൂട്രലൈസർ നൂറ് എം എൽ വരും. പിന്നെ ഒരു ബോക്സിൽ രണ്ട് ഗ്ലൗസ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നൂറ് എം എൽ ആണ് ന്യൂട്രലൈസർ. ഇതും തീരാറായി, കുറച്ചേ ഉള്ളൂ. എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ഒരു പ്രൊഡക്റ്റാണിത്. പിന്നെ അവരിതിനെക്കുറിച്ചെല്ലാം എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എഴുതിയിട്ടുണ്ട്. ന്യൂട്രലൈസറിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഹെയർ സ്ട്രൈറ്റ്നർ ക്രീമിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ടെല്ലാം എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ അപ്ലൈ ചെയ്യുന്ന ഇരുപത്തിനാല് മണിക്കൂർ മുന്നേ എങ്കിലും നമുക്ക് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യണം. പാച്ച് ടെസ്റ്റ് വേണമെങ്കിൽ കയ്യിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ വരുന്നത് ഇവരിതെങ്ങനെ ട്യൂബിനകത്തുനിന്ന് എങ്ങനെ എടുക്കണം, ബൗളിലോട്ടൊക്കെ മാറ്റണമെന്നും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ഷാമ്പു വെച്ചിട്ട് ഹെയർ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു straightening cream തേച്ച് കൊടുക്കണം. തേക്കേണ്ട വിധമൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. നോൺ മെറ്റാലിക് ആയിട്ടുള്ള നമ്മളൊരു ബൗളിലായിരിക്കണം ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഹെയർ സെഷനായിട്ട് എടുത്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണമെന്നാണ് എഴുതിയിരിക്കുന്നത്. അതിനുശേഷം പതിനഞ്ച് മിനിറ്റ്, പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ
അപ്ലൈ ചെയ്ത് വെക്കണം. കൂടെ കോമ്പും കൂടെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും.
പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞില്ല. പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ല ഞാൻ വെയിറ്റ് ചെയ്യുന്നത്, ഞാൻ ഒരു അരമണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യും കേട്ടോ. വേണം പിന്നെ നമ്മൾ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഇൻസ്ട്രക്ഷൻ ലീഫ്ലെറ്റ് യൂസ് ചെയ്യുന്നതിന് മുന്നേ വായിച്ചു നോക്കണമെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ പാച്ച് ടെസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. കൈയുടെ ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് അലർജി എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത്. അതും അവർ പ്രത്യേകം എഴുതിയിട്ടുണ്ട്.
ഹെയർ കളർ ചെയ്ത അന്ന് തന്നെ നമുക്ക് മുടി സ്ട്രൈറ്റനിങ് ചെയ്യാൻ പറ്റില്ല. പതിനാല് ദിവസത്തിന് ശേഷം മാത്രം നമുക്ക് സ്ട്രൈറ്റനിങ് ചെയ്യാവുന്നതാണ്.
ഐബ്രോസിലും ഐലാഷസിലും ഒന്നും പറ്റാതെ നോക്കണമെന്ന് അവർ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. കണ്ണിലൊന്നും പറ്റാതിരിക്കാൻ അവർ പ്രത്യേകം പറയുന്നുണ്ട്. അങ്ങനെ വല്ല കണ്ണിലെന്തെങ്കിലും
പറ്റുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വാഷ് ചെയ്ത് കളയണം.
പിന്നെ ഇതിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നമ്മൾ മീഷോയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇരുന്നൂറ്റി സംതിങ്ങിനൊക്കെ കിട്ടും കേട്ടോ. അപ്പം
ഈ ബോക്സിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാം.
അപ്പം ഞാൻ രണ്ട് വർഷത്തോളമായി ഇതിപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പം അന്നേരം ഞാൻ പറഞ്ഞതുപോലെ ഞാൻ റിവ്യൂസൊക്കെ കണ്ടിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്തത്. അവരൊക്കെ ചെയ്തപ്പം മുടി നന്നായിട്ട് സ്ട്രൈറ്റൻ ആവുന്നുണ്ടായിരുന്നു. കാരണം അവരുടെ സ്ട്രൈറ്റ്നർ നല്ല വില കൂടിയ ക്വാളിറ്റിയുള്ള സ്ട്രൈറ്റ്നറാണ്. അപ്പം എൻ്റേത് മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള ഇച്ചിരി ക്വാളിറ്റി കുറഞ്ഞ സ്ട്രൈറ്റ്നർ ആണെങ്കിലും ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാം. സ്ട്രൈറ്റൻ ആവുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന സ്ട്രൈറ്റ്നർ എന്ന് പറയുന്നത് കെമി എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ സ്ട്രൈറ്റ്നറാണിത്. ഇതിന് റേറ്റ് വന്നിട്ട് മുന്നൂറ്റി അമ്പത് രൂപയ്ക്കെങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. വോൾട്ടേജ് ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് വരെയൊക്കെയുണ്ട്. കൊള്ളാം, പവർ നാൽപ്പത് വാട്ടൊക്കെയുണ്ട്. നല്ലൊരു പ്രൊഡക്റ്റാണെന്ന് കരുതിയാണ് വാങ്ങിയത്. കുഴപ്പമൊന്നുമില്ല. ഞാൻ വാങ്ങിയത് മെയിനായിട്ട് ഞാൻ ഇത് വാങ്ങിയ മുടി സ്ട്രൈറ്റ് ചെയ്യാനല്ല. ഞാൻ വാങ്ങിയത് അന്ന് ഹാപ്പിക്കുട്ടൻ്റെ ഡ്രസ്സൊക്കെ മഴ സീസണിലൊക്കെ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ടേ, ഒന്ന് പിടിച്ചുണക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് ഇതാണ്. അപ്പോൾ ആ സ്ട്രൈറ്റ്നർ യൂസ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ വാങ്ങിച്ചിരുന്ന ഒരു സ്ട്രൈറ്റ്നർ ഇതാണ്. നൂറ്റി അമ്പത് രൂപ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു അന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിരുന്നത്. ഇത് നമുക്ക് സാരിയുടെ പ്ലീറ്റൊക്കെ പിടിച്ചിടാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിരുന്നതാണ്. അല്ലാതെ ഇത് സ്ട്രൈറ്റ് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. ശ്രമിച്ചിട്ടുണ്ട് പണ്ട് ക്രീമൊക്കെ വരുന്നതിന് മുന്നേ ഇങ്ങനെ വെറുതെ അയൺ ചെയ്ത് നോക്കാറുണ്ട്. പക്ഷേ നല്ല ഇതായിട്ടില്ല. എനിക്കിത് സാരിയുടെ പ്ലീറ്റൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാമെന്നാണ് തോന്നുന്നത്. ഞാൻ അതിനാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പം അതിന് നൂറ്റി തൊണ്ണൂറ് രൂപ എങ്ങാണ്ടേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്തായാലും മുടി സ്ട്രൈറ്റ് ചെയ്തില്ലെങ്കിലും നമ്മുടെ സാരി എടുക്കാനൊക്കെ നല്ല സെറ്റായിരിക്കും. പിന്നെ ഇതാ ഞാൻ യൂസ് ചെയ്യുന്ന
ഹെയർ ഡ്രയർ ഇതാണ്. ഇത് മീഷോന്ന് വാങ്ങിയതാണ്.
ഇത് നല്ല കേട്ടോ, നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള നല്ലതാണ്. അപ്പം ഇത് കോൾഡും ഉണ്ട് ഹോട്ടും ഉണ്ട്, നല്ലതാണ്. പിന്നെ ഇതിൽ ഇതിലൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇങ്ങനൊരു നീണ്ടൊരു ചുണ്ട് പോലുള്ള ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നതാന്ന് തോന്നുന്നു. കോൾഡുമായിട്ടൊക്കെ ഉള്ള ഹീറ്റ് നമുക്ക് കിട്ടും. ഇത് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടത്. ഡ്രയർ വേണം. ഡ്രയർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ സാധാ നോർമൽ ആയിട്ട് മുടി ഉണക്കിയെടുത്താൽ മതി. പക്ഷെ അങ്ങനെ ഉണക്കിയെടുക്കാനായിട്ട് കുറച്ച് സമയം എടുക്കും. അതുകൊണ്ടാണ് ഹെയർ ഡ്രയറൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പം അതില്ലെങ്കിലും കുഴപ്പമില്ല, സ്ട്രൈറ്റ്നർ വേണം. സ്ട്രൈറ്റ്നർ നല്ല ക്വാളിറ്റിയുള്ള ഫിലിപ്സിൻ്റെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചിലപ്പം കിടുക്കാച്ചിയായിട്ട് നമുക്കെടുക്കാം, മുടി സ്ട്രൈറ്റനായിട്ട് കിട്ടുമായിരിക്കും. പക്ഷെ എനിക്ക് അങ്ങനത്തെ നല്ല ക്വാളിറ്റിയുള്ള ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കുറച്ചൊക്കെ നീണ്ടു കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് മുടി സ്ട്രൈറ്റനിങ് ചെയ്യുന്നതെന്ന് കാണാം. അപ്പം ഞാൻ ഈ ഇത്രയും ഭാഗമൊന്നും ചെയ്യുന്നില്ല. ഇവിടെ ഇപ്പം ഞാനിപ്പോൾ ഓയിലൊക്കെ തേച്ച് വെച്ചിരിക്കുകയാണ്. ഞാൻ ഓയിൽ തേക്കാത്ത കുറച്ച് ഭാഗങ്ങളുണ്ട് ഗെയ്സ്. ഇതാ ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ ഓയിൽ തേക്കാതെ വെച്ചേക്കുന്നത്. ഇത് ഇത്രയാണ് നമ്മൾ സ്ട്രൈറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ന്യൂട്രലൈസർ കൊടുക്കുന്നുണ്ട്, സ്ട്രൈറ്റ്നർ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഗ്ലൗസ് ഇടാൻ പോവാണ്. എത്ര ഗ്ലൗസ് ഇട്ടാലും ഈ പ്ലാസ്റ്റിക് കവറിൻ്റെ ഗ്ലൗസ് ആകുമ്പോൾ എൻ്റെ കയ്യിലിങ്ങനെ ഊരിപ്പോകും കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്നത് എണ്ണ തേക്കാത്ത ഭാഗമാണ് ഞാൻ ഒതുക്കി വെച്ചിരിക്കുകയാണ്, ചീകി ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഇത്രയും ഭാഗത്ത് എന്തെങ്കിലും ചെയ്യാം, ഇത് ചെയ്ത് കാണിക്കാം. ഇത് ചെയ്ത് അരമണിക്കൂർ നമ്മൾ വെച്ചേക്കണം. ഇരുപത് മുതൽ അരമണിക്കൂർ വരെ വെക്കണം. ഞാൻ അരമണിക്കൂർ വരെ വെക്കട്ടോ. ന്യൂട്രലൈസറിന് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. ഗെയ്സ്, ഇത് ഞാൻ ഫുള്ളായിട്ട് തീർത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത്രയും വെച്ച് അത്രയും മുടി ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഇതാ ഇത്രയും ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ടേ ചെയ്യാവുള്ളൂ. സ്കാൽപ്പിലേക്ക് തട്ടാൻ പാടില്ല. ഒരിഞ്ച് ഒരിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ തേക്കാൻ കേട്ടോ. ഞാൻ തേച്ച് കൊടുക്കുകയാണ്. അതിന് മുന്നേ നമ്മൾ ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്ത മുടിയായിരിക്കണം, ഉണങ്ങിയിരിക്കണം. അപ്പം അതൊക്കെ ഞാൻ ചെയ്ത് വെച്ചിരുന്നതാണ്. ഷാമ്പൂ വാഷ് ചെയ്ത് നന്നായി എണ്ണമായി ഒന്നും കാണരുത് നമ്മുടെ തലമുടിയിൽ. പിന്നെ ഇത് കണ്ണിലൊക്കെ പറ്റുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കണ്ണ് കഴുകണം കേട്ടോ.
straightening cream തേച്ച മുടി ഞാനിപ്പം ബാക്കിലോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമുക്കൊരു മുപ്പത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം ഗെയ്സ്. അപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ മുടി ഒന്ന് കാണിച്ചു തരാം. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് ചീകി കൊടുക്കണം. ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരാം ഗെയ്സ്. നമ്മൾ മുടി ഇങ്ങനെ താഴോട്ട് വലിച്ച് നീട്ടി വേണം തുടച്ചെടുക്കാനായിട്ട്. ഓക്കേ, ഇനി നമുക്ക് നല്ല സെറ്റായിട്ടുണ്ടെന്ന് തോന്നുന്നു. പിടിച്ചു നോക്കുമ്പോഴൊക്കെ നല്ല സ്മൂത്തായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ബ്ലോ ഡ്രൈ ചെയ്യാം. താഴോട്ട് വേണം ആക്കാനായിട്ട്, ക്ഷമയോടുകൂടി വേണം നമ്മൾ ചെയ്യാൻ. ഗെയ്സ്, ബ്ലോ ഡ്രൈ ചെയ്തു ഗെയ്സ്. എന്നിട്ടും കണ്ടോ അവിടെ ചുരുണ്ട് ചുരുണ്ട് കിടക്കുന്നത് കണ്ടോ. ഇവിടെയൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തതാണ്. നോക്കാം, സ്ട്രൈറ്റിങ് ചെയ്ത് നോക്കാം.
പ്രോസസ്സിലേക്ക് കടക്കാം. അടുത്തത് ന്യൂട്രലൈസറാണ് നമ്മൾ ഇതിൽ തേക്കാൻ പോകുന്നത്. അപ്പം ന്യൂട്രലൈസർ എടുക്കാം. ഇത് സ്റ്റെപ്പ് ടു എന്നും പറഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ന്യൂട്രലൈസർ മറ്റേ സ്ട്രൈറ്റ്നറിനകത്ത് സ്റ്റെപ്പ് വൺ എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് ടു എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാനൊരു ബൗളിലോട്ട് ഇടുവാണ്. ഇതിന്
സ്റ്റെപ്പ് വൺ ചെയ്ത അതേ രീതിയിൽ തന്നെ ചെയ്താൽ മതിയാകും.
ഗൈസ്, അപ്പോൾ വീണ്ടും അരമണിക്കൂറായി. ഇതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഗൈസ്, അപ്പോൾ ഞാൻ വീണ്ടും ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ്? ഇപ്പം തന്നെ നന്നായിട്ടൊന്നും ഇരിക്കുമല്ല, നല്ല സ്മൂത്തനായിട്ടില്ല. ആ സ്മൂത്ത് ആയിട്ടുണ്ട്, പക്ഷേ സ്ട്രൈറ്റ് ആയിട്ടില്ല. അപ്പം നമുക്ക് ഒന്ന് സ്ട്രൈറ്റ്നർ വെച്ചിട്ട്
സ്ട്രൈറ്റ് ചെയ്ത് നോക്കാം.
ഗൈസ്, അപ്പോൾ ഞാൻ സ്ട്രൈറ്റനിങ് ചെയ്തിട്ട് എനിക്ക് ഇങ്ങനെയൊക്കെ സ്ട്രൈറ്റനിങ് ആവുന്നുള്ളൂ. അപ്പോൾ ഇതുപോലൊക്കെ എനിക്ക് നേരത്തെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല പാർലറിൽ പോയി ചെയ്യുന്നതിൻ്റെ കൂട്ട് എനിക്ക് ആയിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു
സ്ട്രൈറ്റനർ ആയതുകൊണ്ടാകാം.
ഈ സ്ട്രൈറ്റ് ചെയ്ത ഹെയറും എൻ്റെതാ സ്ട്രൈറ്റ് ചെയ്യാത്ത ഹെയറും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അപ്പം ഇങ്ങനെ സ്ട്രൈറ്റൻ ആവാൻ പറ്റും. നല്ലതായിട്ട് സ്ട്രൈറ്റ് ആയിട്ടില്ലേ നോക്ക്. പിന്നെ ചെറുതായിട്ട് എനിക്ക് സ്ട്രൈറ്റ് ആവാത്തതിൻ്റെ കാരണം നമ്മുടെ ഈ ഒരു സംഭവത്തിൻ്റെയാണ്. ഈ ഒരു സംഭവത്തിന് ഓണാണ് കേട്ടോ. അപ്പം ഈ ഒരു സംഭവത്തിന് ഒരു പക്ഷേ നമ്മളെ ഫിലിപ്സിൻ്റെയൊക്കെ സ്ട്രൈറ്റ്നറിൻ്റെ അത്രയും നല്ല ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നന്നായിട്ട് സ്ട്രൈറ്റ് ആവുന്നതെങ്കിലും ഒരുവിധമൊക്കെ നമുക്ക് സ്ട്രൈറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം, സ്ട്രൈറ്റ് ചെയ്തിട്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം മാത്രമേ നമ്മൾ അടുത്ത റൗണ്ടിൽ സ്ട്രൈറ്റ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഹെയർ ഡാമേജ് ആവും. അതുപോലെ തന്നെ ഇത് സ്ട്രൈറ്റ് ചെയ്തിട്ട് മൂന്ന് ദിവസത്തേക്ക് നമ്മൾ മുടി നനയ്ക്കരുത്.
അതുപോലെ തന്നെ മൂന്ന് ദിവസത്തേക്ക് നമ്മുടെ മുടി കെട്ടിവെക്കാനും പാടില്ല.
പിന്നെ നമ്മൾ രണ്ടാമത്തെ ന്യൂട്രലൈസർ ഇട്ടതിന് ശേഷം നമ്മളൊന്നും കൂടി വാഷ് ചെയ്യുമല്ലോ. ആ സമയത്ത് നമ്മൾ ഏതെങ്കിലും കണ്ടീഷണറോ മാസ്കോ എന്തെങ്കിലും യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. സ്ട്രൈറ്റ്നർ ഹെയർ ഡ്രയറും വാങ്ങിയത് നമ്മൾ മീഷോയിൽ നിന്നാണ്. അതിൻ്റെയൊക്കെ കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം.
ഗെയ്സ്, ഈ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല.
അത് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. നമ്മൾ
ഫസ്റ്റ് സ്റ്റെപ്പായ straightening cream ഇട്ടതിന് ശേഷം നമ്മൾ മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടാണല്ലോ വാഷ് ചെയ്യുന്നത്. ആ വാഷ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഹെയറിൽ സ്ട്രൈറ്റനിങ് പ്രോസസ്സ് നടന്നോ എന്നറിയാനായിട്ട്
ഒരു മുടി ഒരേ ഒരു മുടി എടുത്തിട്ട് ഒന്ന് വലിച്ചു നോക്കണം. ആ സമയത്ത് വലിക്കുമ്പോൾ ആ ക്രീം സ്ട്രൈറ്റ്നറൊക്കെ തേച്ച് വെച്ചിരുന്ന ആ പ്രവർത്തനം നമ്മുടെ മുടിയിൽ നടന്നു കഴിയുമ്പോൾ നമ്മുടെ മുടി സ്ട്രൈറ്റൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ആ പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുടി എടുത്ത് ഇങ്ങനെ വലിക്കുമ്പം മുടി നന്നായിട്ട് വലിഞ്ഞ് പൊട്ടാതെ വലിഞ്ഞ് വരുവാണെങ്കിലേ അല്ലെങ്കിൽ നമ്മുടെ ഒരു മുടിയെടുത്ത് ഇങ്ങനെ വലിക്കുമ്പം പൊട്ടിപ്പോത്തില്ലേ. അപ്പോൾ ആ ഒരു പ്രവർത്തനം നടന്നിരിക്കുകയാണെങ്കിൽ കറക്റ്റ് ആയെങ്കിൽ നമ്മളിങ്ങനെ വലിക്കുമ്പോൾ അത് ഡബിളായിട്ട് ഇങ്ങനെ വലിഞ്ഞു വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ വാഷ് ചെയ്തിട്ട് സ്ട്രൈറ്റ്നർ വെച്ചിട്ട് മുടി സ്ട്രൈറ്റൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് നോക്കിയിട്ടൊക്കെ വേണം ചെയ്യാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഹെയർ ഫുള്ളായിട്ട് സ്ട്രൈറ്റൻ ചെയ്ത് കാണിക്കണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാനൊരു സ്ട്രൈറ്റ്നർ അല്ല, ഈ സ്ട്രൈറ്റ്നർ വെച്ച് തന്നെയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ തൽക്കാലം നമ്മൾ താല്പര്യം ഉണ്ടെങ്കിൽ ഞാനത് ചെയ്ത് കാണിക്കാം. ചെയ്ത് കാണിക്കുന്ന ഈ സ്ട്രൈറ്റ്നർ വെച്ചിട്ടായിരിക്കും. അപ്പം കറക്റ്റായിട്ട് നമുക്ക് കിട്ടണമെന്നൊന്നുമില്ല, എങ്കിലും ഞാൻ ചെയ്യും. അതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇപ്പം തന്നെ എൻ്റെ മുടിയുടെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ, എന്തുമാത്രം ചുരുൾ ചുരുണ്ട ഒരു മുടിയാണ് ഞാനിപ്പോൾ ഇത്രയും നീട്ടിയെങ്കിലും വെച്ചിരിക്കുന്നത്. ഇത്രയെങ്കിലും നീട്ടിയത് എനിക്ക് ഈ ഒരു മീഷോന്ന് വാങ്ങിയ ഒരു സ്ട്രൈറ്റ്നർ ആയതുകൊണ്ടാണ്. ഒരു പക്ഷേ എനിക്ക് നല്ല ഫിലിപ്സിൻ്റെ എങ്കിലും സ്ട്രൈറ്റ്നറാണ് എൻ്റെ കയ്യിലിരുന്നെങ്കിൽ ഒരു പക്ഷേ നല്ല സെറ്റായേനെ. നിങ്ങളുടെ കയ്യിൽ ഫിലിപ്സിൻ്റെ എന്തെങ്കിലും സ്ട്രൈറ്റ്നർ ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് സ്ട്രൈറ്റ് ചെയ്ത് നോക്കുക. അപ്പം നല്ല കിടിലും ആവും. ബ്യൂട്ടി പാർലറിൽ പോയി വെറുതെ ക്യാഷ് കളയേണ്ട ആവശ്യമൊന്നും വരത്തില്ല. എങ്കിലും എനിക്കിത് കുഴപ്പമൊന്നുമില്ല. ഇത്രയും ചുരുണ്ട ചുരുണ്ട മുടിയിൽ നിന്നും ഇത്രയൊക്കെ നീണ്ടു വരുമ്പോൾ എനിക്കതൊരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യാൻ എനിക്ക് ക്യാഷൊന്നുമില്ല. അപ്പം ഞാൻ വീട്ടിലിരുന്ന് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ട് കാണും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്ത് കൊടുക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.